Glutathione ഒന്നും യൂസ് ചെയ്യാതെ തന്നെ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ പറ്റും, അതും വീട്ടിലെ തന്നെ. ഇപ്പൊ പല ആൾക്കാരും ഒന്ന് വെളുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് പലതിൻ്റെയും പിറകെ ഓടുന്ന തിരക്കിലാണ്. ശരിക്കും പറഞ്ഞാൽ വെളുത്തിരിക്കുന്നതാണോ നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്ത്? അല്ല, നമ്മൾ ഡാർക്ക് ആയാലും നമ്മുടെ സ്കിൻ ഹെൽത്തി ആയിരിക്കുകയാണ് മെയിനായിട്ട് വേണ്ടത്. ഞാൻ എപ്പോഴും ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, നമ്മൾ വെളുക്കാനല്ല ഇതേപോലെയുള്ള ഫേസ് പാക്കുകൾ ഇടുന്നത്. നമുക്ക് എല്ലാവർക്കും ജനറ്റിക് ആയിട്ടൊരു കളറുണ്ട്. ഇതേപോലെയുള്ള പാക്കുകളൊക്കെ ഇടുമ്പോൾ നമ്മുടെ കളറിൻ്റെ ടെക്സ്ചർ ഒന്ന് ഇമ്പ്രൂവ് ആവും. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഫേസ് പാക്കിനെ കുറിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ഇത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്താൽ നമ്മുടെ സ്കിന്ന് ഒന്ന് ഗ്ലോ ആവും. അതേപോലെ തന്നെ നല്ലപോലെ Pimples ഇനെ പ്രിവെൻറ്റ് ചെയ്യും, ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ കുറക്കും, ടാൻ മാറ്റും. അതേപോലെ പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ കൺട്രോൾഡ് ആവും. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ചണവിത്താണ്, അതായത് നമ്മുടെ Flaxseed. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കിത് പൊടിച്ചെടുക്കണം. ഇതിൻ്റെ പൊടിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പം ഞാനിത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഒറ്റത്തവണ യൂസ് ചെയ്യാനാണെങ്കിൽ കുറച്ച് എമൗണ്ട് എടുത്താൽ മതി. അപ്പോൾ എപ്പോഴും ഞാൻ ഈ Flaxseed പൊടിക്കുന്നതിന് മുന്നേ വറക്കാറുണ്ട് കേട്ടോ. വറുത്തതിന് ശേഷമാണ് പൊടിക്കാറ്. അപ്പോൾ വറുക്കാനായിട്ടൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്, അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഇനി ആവശ്യത്തിന് Flaxseed നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് എമൗണ്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ Flaxseed എല്ലാം നല്ല രീതിയിൽ ഒന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇങ്ങനെ വറുത്തിട്ട് പൊടിച്ചെടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ സ്റ്റോർ ചെയ്യാനല്ലേ ഉണ്ടാക്കുന്നത്. യൂസ് ചെയ്യാൻ എടുക്കുമ്പോൾ അതിൽ പൂപ്പൽ വന്നിട്ടുണ്ടാവും. അതേപോലെയുള്ള ബാക്ടീരിയാസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വറുത്തെടുക്കുന്നത്. വറുത്തെടുത്താൽ മാത്രം പോരാ, നമ്മൾ ഇടുന്ന കണ്ടെയ്നർ വെള്ളമൊന്നുമില്ലാതെ നനവൊന്നുമില്ലാത്ത നല്ലൊരു കണ്ടെയ്നർ ആയിരിക്കണം. അപ്പം നമ്മുടെ Flaxseed ഒന്ന് തണിഞ്ഞതിന് ശേഷം ഒരു ജാറിലേക്ക് ഇതെല്ലാം തന്നെ ഇട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു പൗഡർ വെച്ചിട്ട് തന്നെ നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാം കേട്ടോ. അതും പല പല ഫേസ് പാക്കുകളും ഫേസ് മാസ്കുകളും ഹെയർ ടോണറും ഹെയർ പാക്കും ഹെയർ മാസ്കും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അതേപോലെ തന്നെ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് ഫ്ലാക്സീഡിൻ്റെ ജെല്ല്. ഈ പൗഡർ വെച്ചിട്ട് നമുക്ക് ജെല്ല് ഉണ്ടാക്കാം, ഐസ് ക്യൂബ്സ് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ഫേസിൽ Flaxseed ജെല്ല് ഡെയിലി യൂസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആൽപ്സ് ഗുഡ്നസിൻ്റെ ജെല്ലാണ്. ചെറിയൊരു ബോട്ടിലാണ്, ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഈ Flaxseed എല്ലാം തന്നെ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റോറേജ് ചെയ്യാനായിട്ട് ഒരു സ്റ്റോറേജ് കണ്ടെയ്നറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സ് എടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഈ പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ Flaxseed പൗഡറും അതേപോലെ തന്നെ ജെല്ലൊക്കെ നമ്മൾ പുറമേ നിന്ന് വാങ്ങുകയാണെങ്കിൽ ജെല്ലിന് വലിയ ബോട്ടിലിന് 250 രൂപയുണ്ട് കേട്ടോ. ചെറിയ ബോട്ടിലിനാണെങ്കിൽ 100 രൂപയാണ്. അതേപോലെ തന്നെ പൗഡറിനും 250 രൂപക്ക് അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് ഇതേപോലെ കുറച്ച് Flaxseed വാങ്ങിയിട്ട് വറുത്ത് പൊടിച്ച് വെച്ചാൽ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം കേട്ടോ. ജെല്ലും നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഈ ഒരു Flaxseed പൗഡർ വെച്ചിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതിനൊരു ബൗളിലേക്ക് കുറച്ച് റൈസ് പൗഡർ ഇട്ട് കൊടുക്കുക. തരിതരിയുള്ളതല്ല, ഫൈൻ പൗഡറായിട്ടുള്ള റൈസ് പൗഡർ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അതിലേക്ക് കുറച്ച് നമ്മുടെ ഈ ഫ്ലാക്സീഡിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ 1 ടേബിൾ സ്പൂണാണ് റൈസ് പൗഡർ എടുത്തതെങ്കിൽ അതിൻ്റെ പകുതിയായിട്ട് ഫ്ലാക്സീഡിൻ്റെ പൗഡർ എടുക്കുക. ഇനി ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നോർമൽ വാട്ടർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഈ ഒരു പാക്ക് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ ഇങ്ങനെ സ്റ്റിക്കി ഫോമിലാണ് കേട്ടോ. അപ്ലൈ ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ തിക്കായിട്ട് അപ്ലൈ ചെയ്താൽ അവിടെ ഇങ്ങനെ അത് നിൽക്കത്തുള്ളൂ. നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ Flaxseed. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ റിസൾട്ട് തരുന്ന ഒന്നുകൂടിയാണ് ഈ ഒരു Flaxseed. ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും ഫാറ്റി ആസിഡ്സൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്നിന് നല്ല ഹെൽത്തി ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ 30+ ഏജ് കഴിഞ്ഞവരാണെങ്കിൽ ഒന്ന് മിററിൽ ഫേസ് നല്ല രീതിയിലൊന്ന് നോക്കുക. നിങ്ങൾ ചിരിക്കുമ്പോൾ നിങ്ങളുടെ ലിപ്പിൻ്റെ സൈഡിലും അതേപോലെ കണ്ണിൻ്റെ സൈഡിലൊക്കെ ചെറിയ രീതിയിൽ വരകളും ചുളിവുകളൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. 30+ ഏജ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഏജിങ് സിംറ്റംസ് തുടങ്ങുമെന്നാണ് മെഡിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു Flaxseed ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ യങ്ങാക്കും. അതായത് നമ്മുടെ ഈ വലിഞ്ഞു തൂങ്ങിയിട്ടുള്ള സ്കിന്നും വരകളും ചുളിവുകളൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാനും ആൻറ്റി ഏജിങ് സിംറ്റംസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ കഴിവുണ്ട് നമ്മുടെ ഈ ഒരു ഫ്ലാക്സീഡിന്. പിന്നെ ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻസും അതേപോലെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഒക്കെ നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് തന്നെ ഗ്ലോ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു ഫ്ലാക്സീഡിന് പിമ്പിൾസിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കഴിവ് കൂടിയുണ്ട് കേട്ടോ. നമ്മുടെ ബോഡിയിലുള്ള ഈസ്ട്രജനെ ബാലൻസ് ചെയ്യും. അതുവഴി Pimples ഉണ്ടാക്കുന്ന മെയിൻ ആള് സെബമാണ്. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ ഒന്ന് എന്താ പറയുക കൺട്രോൾ ചെയ്യാനൊക്കെ ഈ ഒരു Flaxseed ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുവഴി Pimples, black heads, white heads ഇതൊക്കെ നല്ല രീതിയിൽ കുറക്കും. അതുപോലെ തന്നെ ഓയിലി സ്കിൻ ടൈപ്പേഴ്സിനുണ്ടാകുന്ന ഓവർ ഓയിൽനെസ്സും നമ്മുടെ പോഴ്സ് എന്താ പറയുക ക്ലീൻ ആക്കാനും ഒക്കെ ഈ ഒരു Flaxseed യൂസ് ചെയ്യാം കേട്ടോ. ടാൻ മാറാനും പിഗ്മെൻറ്റേഷൻ മാറാനും അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഈ ഒരു ഫ്ലാക്സീഡിനുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു 20 മിനിറ്റിന് ശേഷം പാക്ക് റിമൂവ് ചെയ്തപ്പോൾ കണ്ടോ എത്രത്തോളം SkinBrightening ആയെന്ന് നോക്കിക്കേ. നല്ല സോഫ്റ്റ് ആവും കേട്ടോ.
ഞാൻ ഫേസ് കംപ്ലീറ്റ് ആയിട്ട് വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം എത്രത്തോളം സ്കിന്ന് ബ്രൈറ്റ് ആയെന്ന്. അപ്പം നമ്മുടെ പാക്ക് ഫുള്ളായിട്ട് റിമൂവ് ചെയ്യുമ്പോൾ ദാ ഇതേപോലെ ഇരിക്കും കേട്ടോ. നല്ല സോഫ്റ്റ് ആവും നമ്മുടെ സ്കിന്ന്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലാസി ആയിട്ട് വെക്കാനൊക്കെ ഈ ഒരു Flaxseed ഏറ്റവും നല്ലതാണ് കേട്ടോ. പക്ഷേ ഒരു തവണ യൂസ് ചെയ്തിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് നിങ്ങൾ യൂസ് ചെയ്തിട്ട് കാര്യമില്ല. ആഴ്ചയിൽ ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തവണയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. അപ്പം നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തി ആയിരിക്കാനൊക്കെ ഈ ഒരു പാക്ക് നല്ലതാണ്. ബാക്കി വന്ന പാക്ക് ഞാൻ കയ്യിലും കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രീതിയിൽ ടാനൊക്കെ റിമൂവായിട്ട് പോയിട്ടുണ്ട്. നല്ല രീതിയിൽ എന്താ പറയുക, സോഫ്റ്റ് ആയിട്ടുണ്ട് സ്കിന്ന്. അപ്പം നിങ്ങളും എന്തായാലും ഇതേപോലെ പാക്കുകളൊക്കെ ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു പാക്ക് ട്രൈ ചെയ്യണം കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് അത്രയേറെ റിസൾട്ട് കിട്ടും, അത് 100% ഉറപ്പാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് ഈ ഒരു പാക്കിനെ കുറിച്ചിട്ട് പറയാൻ. അപ്പം നിങ്ങൾ Skincare ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു പാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.